ഹലോ, ഇന്ന് നമ്മളൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടൊന്നല്ല കേട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ നമ്മൾ ചാറുകറി ഉണ്ടാവും, പിന്നെ നമുക്കൊരു ഉപ്പേരി ഉണ്ടാവും, അതിൻ്റെ കൂട്ടത്തിലൊരു ചമ്മന്തിയോ അച്ചാറോ ആയാലോ ഗംഭീര ഊണായിരിക്കും അല്ലേ. അപ്പോൾ നമുക്ക് പഴയ കാലത്ത് നമ്മൾ chemmeenchammsnthy ഉണ്ടാക്കാറുണ്ട്, chemmeen ചമ്മന്തി പൊടി ഉണ്ടാക്കാറുണ്ട്. അപ്പം നമുക്ക് അത് കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് നമുക്ക് തോന്നും, പക്ഷെ ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ. നമുക്കിതിങ്ങനെ ചെയ്യാം. ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉണക്ക chemmeen എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ നൂറ് ഗ്രാം മാറ്റി വെച്ചിട്ടുണ്ട്. നൂറ്റമ്പത് ഗ്രാം chemmeen ഞാൻ വറക്കാൻ വെച്ചേക്കാണ്, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാനാണ് കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ കുറച്ച് വേപ്പില ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് വറുത്തെടുക്കാണ് കേട്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാണ്. എന്നിട്ട് അതിനെ അതിൻ്റെ ചെറിയ തോൺ മുള്ളൊക്കെ ഉണ്ടാവേ കുഞ്ഞിതായിട്ട് തലഭാഗത്ത്. അപ്പോൾ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടി ഒന്ന് ഞെരടി എടുക്കുന്നുണ്ട്. പേപ്പറിലിട്ടിട്ട് നമ്മുടെ ചപ്പാത്തി റോളിൻ പിന്നെ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഞെരടി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മളൊന്ന് ഇതിൻ്റെ കൂടെ കുറച്ച് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഒരു പത്ത് വറ്റൽമുളക് ഇതൊക്കെ ചേർത്തിട്ടാണ് ഞാൻ വറുത്തെടുത്തത്. ഇത് മാറ്റി വെച്ചിട്ടാണ് ഞാൻ ഇത് chemmeen പൊ chemmeen മാത്രം ഒന്ന് ഞെരടിയെടുക്കാനായിട്ട് എടുത്തത് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ച് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാതും നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഉള്ളിയും അതുപോലെ ഉള്ളിയൊക്കെ ഉള്ളത് കൊണ്ട് അതിനൊരു വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും കേട്ടോ. അപ്പം നമുക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ കുറച്ചൊന്ന് തളിച്ചു കൊടുക്കും. ഒരു ഒരു സ്പൂൺ അങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് വേണം ഒന്ന് അടിച്ചെടുക്കണമെങ്കിൽ കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് ഉരുളകളാക്കി വെക്കാം. ഇതിനെ ഞാൻ രണ്ട് മൂന്ന് ഉരുളകൾ വലിയ ഉരുളകളാക്കിയിട്ടാണ് ഞാൻ മാറ്റി വെച്ചേക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഉരുളകളാക്കാൻ പോവാണ്. അപ്പം നമ്മൾ ഇതുപോലെ നമുക്ക് ഞാൻ മൂ എനിക്കിത് ഇതുകൊണ്ട് മൂന്ന് ഉരുളകൾ കിട്ടി. മൂന്നുരുള വലിയ ഉരുളകൾ മൂന്നെണ്ണം ഇതുപോലത്തെ ഉരുളകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനത് നമുക്കിത് ഒരു ഒരു എയറൊന്നും കിടക്കാത്തൊരു ചെപ്പിലടച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഒക്കെ ഇത് ഫ്രിഡ്ജിലിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് വേറെ കറികളൊന്നും വേണ്ട, നമുക്ക് ഈ chemmeen ഉരുള മാത്രം മതി. chemmeen എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു വേറെ എന്തെങ്കിലും കറി ഉണ്ടെങ്കിൽ ഇത് ഇതും ഈ chemmeenchammsnthy ആണെങ്കിൽ സൂപ്പറാണ്. പിന്നെ വേറെ ഒന്നും വേണ്ട, നല്ല ടേസ്റ്റാണ് കേട്ടോ. ട്രൈ ചെയ്തോളൂ. ഇനി നമ്മൾ വേ ചെയ്യാൻ പോണത് ഇതൊരു പാത്രത്തിലേക്ക് അടച്ച് വെച്ച് ഈ ഒരു ഈ ഒരു ഇതുപോലെ ഒരു ബോക്സ് എടുത്തിട്ടാണ് ഞാൻ അതിനകത്ത് ഈ മൂന്ന് ഉരുളകളും വെച്ചിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, അടച്ച് വെച്ചിട്ടുണ്ട്.
നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാണെങ്കിൽ, ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് തരാൻ മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ subscribe ചെയ്യണേ, എൻ്റെ ചാനൽ subscribe ചെയ്യണേ. നമ്മളിപ്പോൾ ഇത് ഈ ബോക്സിൽ അടച്ചിട്ടുണ്ട്, വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിത് അടച്ചു വെക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ റെഡിയായി. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഇനി നമ്മൾ ഒരു നൂറ് ഗ്രാം chemmeen മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, ആ നൂറ് ഗ്രാം ചെമ്മീൻ്റെ കൂടെ ഒരു പത്ത് വെളുത്തുള്ളിയും ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി, പിന്നെ കുറച്ച് വേപ്പില, കുറച്ച് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ ചേർക്കേണ്ടത്, ആദ്യം നമ്മൾ ഈ chemmeen ഒന്ന് ചൂടാക്കി എടുത്തിട്ട് അതൊന്ന് ഇത് നേരത്തെ ചെയ്ത പോലെ ഒന്ന് പേപ്പറിലിട്ടിട്ട് ചപ്പാത്തി റോളിങ് പിന്നെ ഉപയോഗിച്ചിട്ടൊന്ന് ഞെരടിയെടുക്കണേ, അത് മാറ്റി വെക്കണം. ഇനി നമ്മൾ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഈ വറ്റൽ മുളകും വേപ്പിലയും ഉള്ളിയും ഇഞ്ചി അങ്ങനെയുള്ള എല്ലാ ഐറ്റം, തേങ്ങ, ഒരു മുറി തേങ്ങയും ചെരുകി എടുക്കണം. അതൊക്കെ കൂടിയിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അതിൻ്റെ കൂടെ നമ്മുടെ നേരത്തെ മാറ്റി വെച്ച ഞെരടിയൊക്കെ വെച്ചിട്ടുള്ള ആ chemmeen ഉം കൂടിയിട്ട് നമ്മളൊന്ന് പൊടിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ജസ്റ്റ് ഒരു പുളിയും ഉള്ളിയും ഒക്കെ ഉണ്ടെങ്കിൽ ഇതിന് വെള്ളമൊന്നും ചേർക്കണ്ടില്ലല്ലോ, അതുകൊണ്ട് ഇത് ഈ പൊടി ഇങ്ങനെ ഇങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ.
ഇങ്ങനെയാണ് കേട്ടോ chammanthypodi. നന്നായിട്ട് ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാതെ
നമുക്കിതുപോലെ chemmeen പൊടിച്ചെടുക്കാം. എല്ലാ ചേരുവകളും കൂടിയാകുമ്പോൾ ഇങ്ങനെ ഒട്ടും വെള്ളമില്ലാതെ നമുക്ക് കിട്ടും. ഇത് നമുക്കൊരു ടിന്നിൽ അടച്ച് വയ്ക്കാം കേട്ടോ. ഇത് നമുക്ക്